അഭിനയം ഒരു വരുമാനമാർഗം മാത്രമായി കാണുന്നവരല്ല ഇന്ന് സിനിമാ സീരിയൽ രംഗത്തുള്ളത്. അഭിനയത്തോടുള്ള അതിയായ മോഹവും ആഗ്രഹവും കാരണം സ്വന്തം ജോലി വരെ ഉപേക്ഷിച്ചു വരുന്നവരും ഉണ്ട്. മലയാളികളുടെ പ്രിയപ്പെട്ട സീരിയൽ നടന്മാരുടെയും നടിമാരുടെയും യഥാർത്ഥ ജോലി എന്തെന്ന് നോക്കാം. സാജൻ സൂര്യ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ് താരം. രജിസ്ട്രേഷൻ വിഭാഗത്തിലാണ് താരം വർക്ക് ചെയ്യുന്നത്. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന കളിവീട് എന്ന സീരിയലിലെ നായകനായി അഭിനയിച്ചിരുന്ന നിധിൻ യഥാർത്ഥ ജീവിതത്തിൽ ഒരു എഞ്ചിനീയറാണ്. എറണാകുളം ഇൻഫോ പാർക്കിലായിരുന്നു ഇദ്ദേഹത്തിന്റെ ജോലി. ജോലി രാജിവെച്ചാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന നീലക്കുയിൽ എന്ന സീരിയലിൽ താരം നായകനായി എത്തിയത്. കുടുംബവിളക്ക് സീരിയലിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ ആതിര മാധവ് യഥാർത്ഥ ജീവിതത്തിൽ ടെക്നോ പാർക്കിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. കുടുംബവിളക്ക് സീരിയലിലെ പ്രതീഷ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നോബിൻ ജോണി യഥാർത്ഥ ജീവിതത്തിൽ ഒരു വക്കീലാണ്. പ്രണയം സീരിയലിലൂടെയും ബിഗ് ബോസ് സീസൺ 1-ലൂടെയും മലയാളികൾക്ക് പ്രിയങ്കരനായി മാറിയ ശ്രീനീഷ് അരവിന്ദ് യഥാർത്ഥ ജീവിതത്തിൽ ഒരു വലിയ കമ്പനിയിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. ആ സമയത്താണ് പ്രണയം എന്ന സീരിയലിലേക്ക് ക്ഷണം ലഭിച്ചത്. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരസ്പരം എന്ന സീരിയലിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ താരമാണ് ഗായത്രി. IPS-കാരിയായ ദീപ്തി എന്ന വേഷമായിരുന്നു താരം സീരിയലിൽ വേഷമിട്ടത്. സിനിമയിലും സോഷ്യൽ മീഡിയയിലും താരം സജീവമാണ്. ഈ അടുത്തായി സംപ്രേഷണം ചെയ്തു വരുന്ന എന്റെ അമ്മ സൂപ്പറ എന്ന പരിപാടിയിലെ അവതാരികയായി എത്തുന്നത് താരമാണ്. ഗായത്രിയും ഭർത്താവും ചേർന്ന് ഈവന്റ് മാനേജ്മെന്റിന്റെ കട നടത്തുന്നുണ്ട്. സാന്ത്വനം എന്ന സീരിയലിലെ ശിവൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സജിൻ യഥാർത്ഥ ജീവിതത്തിൽ ഒരു മെഡിക്കൽ റെപ്രസെന്റേറ്റീവാണ്. സാന്ത്വനം സീരിയലിലൂടെയാണ് താരം സീരിയലിലേക്ക് എത്തുന്നത്. ഇതിനു മുമ്പ് സിനിമകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. മൗനരാഗം സീരിയലിലെ നായകന്റെ കഥാപാത്രമായ കിരൺ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നലീഫ് യഥാർത്ഥ ജീവിതത്തിൽ ഒരു എഞ്ചിനീയറാണ്. പത്തരമാറ്റ് സീരിയലിലെ ആദർശ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന വിഷ്ണു യഥാർത്ഥ ജീവിതത്തിൽ തന്റെ 20-ാം വയസ്സിൽ തന്നെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായി മാറിയിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലായിരുന്നു താരം വർക്ക് ചെയ്തത്. സാന്ത്വനം സീരിയലിലെ ഹരി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഗിരീഷ് നമ്പ്യാർ യഥാർത്ഥ ജീവിതത്തിൽ ഒരു ഇലക്ട്രോണിക് എഞ്ചിനീയറാണ്. 13 രാജ്യങ്ങളിലേറെ താരം ജോലി ചെയ്തിട്ടുണ്ട്. കുടുംബവിളക്ക് സീരിയലിലെ രോഹിത് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഡോക്ടർ ഷാജു യഥാർത്ഥ ജീവിതത്തിൽ ഒരു ഡെന്റൽ ഡോക്ടറാണ്.
Kudumbavilakku സീരിയലിലെ സിദ്ധാർത്ഥ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന KK Menon യഥാർത്ഥ ജീവിതത്തിൽ ഊട്ടിയിൽ ബിസിനസ്മാനാണ്. പത്തരമാറ്റ് സീരിയലിലെ മൂർത്തി സാർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ക്രിസ് വേണുഗോപാൽ യഥാർത്ഥ ജീവിതത്തിൽ നിരവധി മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ഒരു മഹാപ്രതിഭ തന്നെയാണ്. പൈലറ്റായിട്ട് താരത്തിന് അവസരം ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ക്വാളിഫിക്കേഷൻസും താരത്തിനുണ്ട്. പക്ഷേ താരത്തിൻ്റെ വീട്ടിൽ നിന്നും സമ്മതിച്ചില്ല. നിരവധി മേഖലകളിൽ വലിയ ഉദ്യോഗസ്ഥരായി താരം നേടിയിട്ടുണ്ട്. സിവിൽ എഞ്ചിനീയറാണ് താരം. അധ്യാപകൻ കൂടിയാണ് താരം. സാന്ത്വനം സീരിയലിലെ കണ്ണൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അച്ചു യഥാർത്ഥ ജീവിതത്തിൽ ഒരു വലിയ ഡയറക്ടർ ആവാനായിരുന്നു ആഗ്രഹം. നിരവധി സീരിയലുകളിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി വർക്ക് ചെയ്തിട്ടുണ്ട്. കൂടെവിടെ എന്ന സീരിയലിൽ ഋഷി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന വിപിൻ യഥാർത്ഥ ജീവിതത്തിൽ ന്യൂസിലൻഡിൽ ഒരു കമ്പനിയിലാണ് വർക്ക് ചെയ്തിരുന്നത്. സാന്ത്വനം സീരിയലിലെ അഞ്ജലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഗോപിക അനിൽ യഥാർത്ഥ ജീവിതത്തിൽ ഒരു ഡോക്ടറാണ്. പത്തരമാറ്റിലെ നയന എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ലക്ഷ്മി കീർത്തന യഥാർത്ഥ ജീവിതത്തിൽ ഒരു അധ്യാപികയാണ്. രശ്മി സോമൻ സീരിയലിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെടുന്ന താരം യഥാർത്ഥത്തിൽ ഒരു ഡോക്ടറാണ്.